അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഓരോ ചവിട്ടടിയും ഖബറിലേക്കുള്ളതാണെന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് നാം ഖബറിലെ അദാബിനെ തൊട്ട് നാം അള്ളാഹുവിനോട് നാം കാവലിനെ തേടുക. അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ ശിക്ഷയാണ് ഖബറിൽ ഉള്ളത്. അവിടെ നന്മകൾ ചെയ്തവർക്ക് മാത്രമേ അവിടെ വിജയമുണ്ടാവുകയുള്ളൂ. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും, അതിനാൽ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് എങ്കിൽ, അതുകൊണ്ട് നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ജീവിക്കുവാനും വിശുദ്ധ ഖുർആൻ നിർദ്ദേശിച്ചതായ രൂപത്തിൽ നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമ. തീർച്ചയായും അള്ളാഹു അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അതുകൊണ്ട് അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അതുകൊണ്ട് നാം പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രമിക്കുക. ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, പത്ത് സലാത്ത് അല്ലാഹു തആല ചൊല്ലുന്നതാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അങ്ങനെ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ കുറഞ്ഞതായ ടൈമിനുള്ളിൽ ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുവാനും വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്സലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതിനാൽ നാം അഞ്ച് നേര നിസ്കാരങ്ങളെയും ജമാഅത്തായിട്ട് തന്നെ നാം നിർവഹിക്കുവാനും ഒരു നിസ്കാരത്തെയും ഖലാ ആക്കാതെ എല്ലാ നിസ്കാരങ്ങളെയും പരമാവധി ജമാഅത്തായിട്ട് തന്നെ നാം നിർവഹിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും അത്തീ ഉല്ലാഹ വ അത്തീ ഉർ റസൂല, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം അനുസരിച്ച് ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ഏത് നിമിഷമാണ് നമ്മളെ മരണം പിടികൂടുന്നത് നമുക്കൊരിക്കലും പറയുവാൻ കഴിയുകയില്ല. നമ്മളിൽ ഇപ്രാവശ്യമുണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണിലാണ്. പലരും വിചാരിക്കുന്നുണ്ട് ഞാൻ ഇന്ന ഇന്നതായ കാര്യങ്ങൾ ചെയ്യുമെന്നും ഇന്നതാ ഇന്ന ഇന്നതായ എല്ലാ കാര്യങ്ങളും ഞാൻ നേടുമെന്നും പലരും വിചാരിച്ചതായിരുന്നു. ആ പ്രതീക്ഷകളെയെല്ലാം നശിപ്പിച്ചുകൊണ്ടാണ് മരണമെന്ന് പറയുന്നതായ ആ സത്യം, മഹാസത്യം അവനെ പിടികൂടിയതെന്ന് നാം മനസ്സിലാക്കുക. അതിനാൽ നാം ദിക്റുൽ മൗത്തി, മരണത്തെ നാം സ്മരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് നാം ധാരാളം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.